അതിനോടനുബന്ധിച്ച് ഒറ്റ കാര്യം കൂടി. അപ്പൊ നമ്മുടെ സുരേഷ് ഏട്ടൻ, അല്ല ഒറ്റ സുരേഷ് ഏട്ടൻ,
ഇനിയുണ്ടോ? സുരേഷ്, പണ്ട് ഇത് കണക്ക് സ്വാമിയുടെ മറ്റേ കിണാമണി കണ്ടിച്ചൊരു കേസുണ്ടായിരുന്നല്ലോ. ഈ കേസ് വന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് ദിവസം കാര്യം ഞാൻ BJPക്കെതിരെ ഇഷ്ടംപോലെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം മമ്മൂക്ക വിഷയം, മമ്മൂക്ക സുഡാപ്പി എന്ന് ചിത്രീകരിച്ചപ്പോൾ ഞാൻ എന്തായാലും ഒരു പറഞ്ഞത് 20 ഊളകളിൽ നിന്ന് മികച്ച ഊളകളെ തിരഞ്ഞെടുക്കുന്ന പരിപാടിയാണ് ബിഗ് ബോസ് എന്ന് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇത് ഞാൻ ആൾക്കാർ കളിയാക്കുന്ന ഒരു ഇത് ഇങ്ങനെ പറഞ്ഞ ആൾക്കാർ പരിഹസിക്കുന്നു എന്ന് ഞാൻ സെറീനയോട് എൻ്റെ വീടിൻ്റെ പാലാച്ച സമയത്ത് തമാശയ്ക്ക് പറഞ്ഞൊരു കാര്യമാണ്. ആൾക്കാരിങ്ങനെയാണ് പറയുന്നത്, നമ്മളെയൊക്കെ പറ്റിയിട്ട് ആൾക്കാരിങ്ങനെയാണ് പറയുന്നത് എന്ന് പറഞ്ഞൊരു സംഭവം അത് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പോലെ, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഏതോ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്കെതിരെ നിരന്തരം ഒരാൾ വന്നിട്ട് ചാണകസംഖി ചാണകസംഖി എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച് കമൻ്റ് ഇടുന്നു. അങ്ങനെ കമൻ്റ് ഇട്ട ഒരുത്തൻ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ വെറുപ്പിച്ച മലരനാണ് ഇവൻ എന്ന് പറഞ്ഞിട്ടൊരു കമൻ്റ് ഇട്ടപ്പോൾ ഞാൻ അടിയിൽ റിപ്ലൈ കൊടുത്തു, ISSൻ്റെ പല ആരാധകർക്കും എന്നോട് വിരോധമുണ്ടാവും, താങ്കളുടെ വിരോധത്തെയും ഞാൻ മാനിക്കുന്നു എന്ന് പറഞ്ഞത് എന്നെ നിരന്തരം ഈ രീതിയിൽ ആക്ഷേപിക്കുന്നുണ്ടാണ്. ഇത് കാര്യം ഞാൻ BJPക്കെതിരെ ഇഷ്ടംപോലെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം മമ്മൂക്ക വിഷയം, മമ്മൂക്ക സുഡാപ്പി എന്ന് ചിത്രീകരിച്ചപ്പോൾ ഞാൻ മമ്മൂക്ക അനുകൂലിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടുള്ളത് എനിക്ക് ശരിയെന്ന് തോന്നുന്ന വിഷയത്തിലാണ് പ്രതികരിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കുക. അപ്പോൾ ഇവന്മാരതെടുത്ത് പോസ്റ്റ് ചെയ്തേക്കുന്നു വർഗീയവാദി അഖിൽമാരാരെന്ന് പറഞ്ഞു. അതാണ് ഇതൊക്കെ ഇത് എന്ത് മര്യാദ കാണാം. അപ്പോൾ ഞാൻ ഇവർക്കെതിരെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, മുസ്ലിം ലീഗിൻ്റെ പച്ചക്കൊടി അവിടെ കാണിക്കാത്തതിനെതിരെ ഞാൻ BJPക്കെതിരെ പറഞ്ഞിരിക്കുന്നത് എന്തല്ല നമുക്ക് പറയും. എനിക്ക് പ്രവർത്തിക്കുന്നതും ഞാൻ ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കും. അപ്പോൾ ശരിയല്ല ഞാൻ
അല്ല അപ്പൊ അതിനോടനുബന്ധിച്ച് ഒറ്റ കാര്യം കൂടി. അപ്പൊ നമ്മുടെ സുരേഷ് ഏട്ടൻ, അല്ല ഒറ്റ സുരേഷ് ഏട്ടന്റെ
ഇനിയുണ്ടോ? സുരേഷേട്ടൻ വിളിച്ചു, സന്തോഷം അറിയിച്ചു. ആദ്യമായിട്ടാണ് വിളിക്കുന്നത്. 7 മിനിറ്റോളം ഞങ്ങൾ സംസാരിച്ചു. കഴിഞ്ഞ ദിവസം മെസ്സേജ് അയച്ചു. അദ്ദേഹമായിട്ടൊരു മാനസിക ബന്ധം ഉണ്ടാകാൻ കഴിഞ്ഞു. ഇപ്പോൾ മുമ്പൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. ഞാൻ അതാ ഞാൻ പറഞ്ഞത്, അന്ന് ഞാൻ സംസാരിച്ചത് അത് തന്നെ. അല്ലാതെ പുള്ളി എന്നെ വിളിച്ചപ്പോൾ ഞാൻ ദിലീപേട്ടനെ വേണ്ടിയിട്ട് ഞാൻ സംസാരിച്ചത് എൻ്റെ ശരിയാണത്. അല്ലാതെ പുള്ളിയെ കേരളത്തിൽ മുഴുവൻ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒരുപാട് നെഗറ്റീവിൽ നിൽക്കുകയാണ് ദിലീപേട്ടൻ. അങ്ങനെ നെഗറ്റീവ് ഉള്ള ഒരാൾക്ക് വേണ്ടി ഞാനെന്തിനു സംസാരിക്കണം? എനിക്ക് സുരേഷ് ഗോപിയുടെ ഭയങ്കര നെഗറ്റീവ്, 90% ആൾക്കാരും സുരേഷ് ഗോപിക്കെതിരെ നെഗറ്റീവ്, സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കമൻസ് മാത്രം സുരേഷ് ഗോപിയുടെ അനുകൂലിച്ച് പറഞ്ഞത്. ഞാൻ അവിടെ ഞാൻ പോയിട്ട് എനിക്ക് പോസിറ്റീവ് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് സംഖ്യയാവുന്ന അവിടെ നിന്നാണ്. അപ്പം നമ്മൾ പുള്ളിക്ക് അനുകൂലിക്കുന്നത് നമ്മുടെ ഉള്ളിലൊരു നീതിബോധമാണ്. പുള്ളി ജയിച്ചേക്കാം, പുള്ളിയുടെ ഉള്ളിലൊരു നന്മയുള്ള മനുഷ്യനുണ്ടല്ലോ. അതുപോലെ നാളെ നിങ്ങൾ പറയും ദിലീപ് എന്ന് പറയുന്ന മനുഷ്യനെ കോടതി വെറുതെ വിട്ടിട്ട് ഈ നടന്ന്, കാരണം ഇതിനകത്ത് ഉള്ളിൽ കിടന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ പോലും നാളെ കേൾക്കുമ്പോഴത്തേക്ക് ദിലീപേട്ടനോട് പോയി മാപ്പ് പറയും. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഒരാൾ അയാളെ എത്രത്തോളം ആക്രമിച്ചിട്ടുണ്ടോ അതിനൊക്കെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾ പോയിട്ട് പരസ്യമായിട്ട് സോറി പറയുന്നൊരു കാലം വരും. കാലം എങ്ങും വിട്ടു പോകാൻ പോകുന്നില്ല. അന്ന് നിങ്ങൾ വന്ന് ഈ സുരേഷ് ഗോപി വിഷയത്തിൽ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ കണക്ക് നിങ്ങൾ വന്ന് പറയും, അഖിലേട്ടാ അന്ന് ദിലീപിൻ്റെ വിഷയത്തിൽ നിങ്ങൾ ചെയ്ത് ശരിയായിരുന്നു. പണ്ട് ഇത് കണക്ക് സ്വാമിയുടെ മറ്റേ കിണാമണി കണ്ടിച്ചൊരു കേസുണ്ടായിരുന്നല്ലോ. ഈ കേസ് വന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് ദിവസം ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു, ഒരിക്കലും ഒരു പെൺകുട്ടിക്ക് ഒരു പുരുഷൻ്റെ ലൈംഗിക അവയവം അയാൾ ശാരീരികമായിട്ട് നിൽക്കുന്ന സമയത്ത് മുറിച്ചു കളയാൻ പറ്റത്തില്ല. കാര്യം ഞാൻ കുറേ പ്രാക്ടീസ് ചെയ്ത് നോക്കി, എങ്ങനെ വെട്ടാൻ പറ്റുമെന്നാ. ഒരിക്കലും മുറിച്ചു കളയാൻ പറ്റത്തില്ല. ഒന്നുകിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ, അല്ലെങ്കിൽ സെക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചതിക്കാം. അങ്ങനെ ചെയ്താൽ മുഖ്യമന്ത്രി പറഞ്ഞ കണക്ക് ധീരവനിതയല്ല, അവൾ ക്രിമിനലാണ്. ഒരാളെ ചതിച്ച് മുറിച്ച് കളഞ്ഞാൽ അത് ക്രിമിനലാണ്. അത് പിന്നീട് തെളിഞ്ഞു.
ആദ്യം എന്നെ കാവി കൊടുത്ത സന്യാസിയെ ഞാൻ സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞ് എന്നെ സംഖ്യയാക്കി അന്നും. അപ്പോൾ ഇത് നമ്മൾക്ക് തോന്നും ചില കാര്യങ്ങളൊരു ശരിയുണ്ട്, ആ ശരിയല്ല. അതിനകത്തുനിന്ന് അനിയൻ മിഥുനെ എല്ലാവരും പരിഹസിക്കുന്ന സമയത്ത് ആ ബിഗ് ബോസിൽ 95-ാം ദിവസം ഫാമിലി വീക്ക് വരുന്നു, അല്ല നമ്മളെ ഹൗസിലുള്ള എല്ലാവരും വരുന്നു. മിഥുനെ പറ്റി എല്ലാവർക്കും വൻ നെഗറ്റീവ്. ഞാൻ ഹൗസിനുള്ളിൽ വെച്ച് മിഥുന് സപ്പോർട്ട് കൊടുത്തില്ലേ? പുറത്തുള്ള ആൾക്കാർ എന്നെ നെഗറ്റീവ് ആക്കുമെന്ന് കരുതിയിട്ടോ ഇതിൻ്റെ പേരിൽ എനിക്ക് 10 വോട്ട് കുറയുമെന്ന് ഞാൻ ചിന്തിച്ചോ? ഒരു ലാഭനഷ്ടവും നോക്കിയിട്ടല്ല സംസാരിക്കുന്നത്. എൻ്റെ ഉള്ളിൽ നമ്മുടെ മനസാക്ഷിക്ക് അത് ശരിയാണെന്നുണ്ടെങ്കിൽ സംസാരിക്കും. സിബിനെ കാണുക പോലും ചെയ്യാതെ സിബിനെക്കുറിച്ച് നെഗറ്റീവ് വിചാരിച്ച ഒരാളാണ് ഞാൻ. കാരണം ഷോയിൽ നിന്ന് പേടിച്ചിറങ്ങിപ്പോയവരുത്തിനെ വേണ്ടിയിട്ട് ഞാൻ എന്തിനാ സംസാരിക്കണം? സംസാരിക്കേണ്ട കാര്യം എനിക്കില്ല. ഷിജി ചേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞത് കേട്ടിട്ട് അവനോട് നേരിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നി അവൻ പറയുന്നത് ശരിയാണ്. ആ തോന്നലിൽ നിന്നുകൊണ്ടാണ് സംസാരിച്ചത്. അപ്പോൾ അത് എപ്പോഴും സംസാരിക്കുന്നത് ഉള്ളിൽ തോന്നുന്ന തോന്നലിൽ നിന്നാണ്, സത്യമായിരിക്കും. ആ ഒരു മറ്റേ ഇവരൊക്കെ എനിക്ക് ഏഷ്യാനെറ്റിൻ്റെ പരിപാടിക്ക് പോക്കൂടെ കാശ് കിട്ടത്തില്ലേ? അല്ലെ നാളെ സിനിമ അവർ സിനിമ നമ്മളെടുക്കുന്ന സിനിമ എൻ്റെ അടുത്ത് അവർ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ അഖിൽ വെബ് സീരീസ് ചെയ്ത് അവരെടുത്തോളാന്ന്. എന്നിട്ട് ഞാൻ മൂവ് ചെയ്തിട്ടില്ലല്ലോ. ഇപ്പോൾ ടോട്ടൽ ഫോർ you തട്ടിപ്പ് ശബരിനാഥിൻ്റെ ഒരു വെബ് സീരീസ് എന്നെ നായകനാക്കി ചെയ്യാൻ വേണ്ടിയിട്ട് വന്നേ, അത് ഭയങ്കര താല്പര്യമായിരുന്നു അവർക്ക്. ചിലപ്പോൾ അതങ്ങനെ ചെയ്തേക്കാം, അങ്ങനെ വല്ലതും വന്നാൽ.